ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ നാലഞ്ച് മാസം മുന്നേ ബസ്സിൽ നിന്ന് വീണിട്ട് അന്ന് ഡോക്ടറിനെ പോയി കാണാതെ ഇപ്പൊ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ വേദന വന്നപ്പോൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചിട്ട് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എല്ലിനൊരു ചെറിയ പൊട്ടലുണ്ടെന്ന് അന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസ്റ്റ് വേണം, റെസ്റ്റ് എടുക്കാതെ മരുന്ന് മാത്രം കഴിച്ചിട്ട് ഒരു ഉപകാരവും ഇല്ലെന്ന്. പക്ഷേ എനിക്ക് ക്ലാസ്സിൽ പോകണ്ടേ? ക്ലാസ്സിൽ പോയാൽ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, കുറെ നേരം നിന്ന് പ്രാക്ടിക്കൽസ് ഒക്കെ ചെയ്യേണ്ടി വരും. സോ അമ്മ മൊഴിഞ്ഞു രണ്ട് മാസം ലീവ് എടുത്തിട്ട് നാട്ടിൽ വന്ന് റെസ്റ്റ് എടുത്തിട്ട് എല്ലാം ശരിയായിട്ട് തിരിച്ചു പോയാൽ മതിയെന്ന്. എനിക്കതിനോട് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തായാലും ഒരു തവണ കൂടെ ഹോസ്പിറ്റലിൽ കാല് കുത്തേണ്ടി വരും, അന്നേരം ഡോക്ടറിനോട് ചോദിച്ചിട്ട് ലീവ് എടുത്താൽ പോരെ എന്ന് അമ്മയോട് ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അന്നേരം തുടങ്ങി അമ്മയുടെ വായിരിക്കുന്ന ചീത്ത മൊത്തം ഞാൻ കേട്ടു. ഇന്ന് താ ഞാൻ വീണ്ടും ഡോക്ടറിനെ കാണാൻ വന്നിരിക്കുക. ഇന്ന് നാട്ടിൽ നിന്ന് എൻ്റെ അമ്മയും വന്നിട്ടുണ്ട് എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാൻ. അമ്മ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു ടു മന്ത്സ് ക്ലാസ്സിൽ ലീവ് എടുത്തിട്ട് റെസ്റ്റ് എടുക്കാൻ. എന്നിട്ട് കുറച്ച് മരുന്നും എഴുതി തന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലത്തെ ട്രെയിനിൽ ഞാൻ മനസ്സില്ലാ മനസ്സോടെ നാട്ടിലേക്ക് തിരിച്ചു. ഉച്ചയൊക്കെ ആയപ്പോൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലോട്ടെത്തിയപ്പോൾ ചേച്ചിക്കുള്ള സന്തോഷ വാർത്തയായിട്ടാണ് ഞങ്ങൾ വന്നത്. അതിന്റെ തുള്ളിച്ചാട്ടമാണ് ഈ കാണുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് അനുകൂലമായിട്ട് ഇന്നേ വരെ ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. ആഗ്രഹിച്ച് പഠിക്കാൻ പോയ കോഴ്സാണ് അതിങ്ങനെയുമായി. ഇനി വിട്ടുപോയ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങൾ പഠിച്ചെടുക്കാതെ ഒരു സമാധാനവും ഇല്ല. നിർഭാഗ്യത്തിന്റെ നിറകൂടമാണ് ഞാൻ.